ഈ നാട്ടിലെ മക്കൾ ഇവിടെ പഠിക്കാതെ നാട് വിട്ട് പുറത്തേക്ക് പോകും. പതിയെ പതിയെ സംഭവിക്കാൻ പോകുന്ന ദുരന്തം എന്താ? നമ്മുടെ കൃഷി അവസാനിക്കും, നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ സംസ്കാരം അവസാനിക്കും. പതിയെ പതിയെ ഈ പ്രദേശത്ത് നിൽക്കുന്നത് സേഫ് അല്ല, സുരക്ഷിതമല്ല എന്ന് കണ്ട് നമ്മുടെ ആളുകൾ ഇവിടെ നിന്ന് പതിയെ പതിയെ സ്വമേധയാ ഒഴിഞ്ഞു പോകാൻ തുടങ്ങും. ഇതാണ് എല്ലാ അധികാരവർഗങ്ങളും ആഗ്രഹിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതിൽ നിന്ന് ഒഴിവാക്കുന്നില്ല. എല്ലാവരുടെയും ചിന്ത ഇത് തന്നെയാണ്. പക്ഷേ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ അണികൾ ആരും ഈ സത്യം മനസ്സിലാക്കുന്നില്ല. അധികാര വൃന്ദങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭീമമായി കിട്ടുന്ന തുക, നിങ്ങൾക്കറിയാം, ഒരാനയെ സുഖചികിത്സയ്ക്ക് കൊണ്ടുപോയാൽ തുടക്കത്തിൽ അനുവദിക്കുന്നത് രണ്ട് കോടി രൂപയാണ്. ആ രണ്ട് കോടി രൂപ, അതുകൊണ്ട് ഈ നാട്ടിലൊരു ആന ഇറങ്ങിയാൽ മയക്കുവെടി വെച്ച് അതിനെ സുഖചികിത്സയ്ക്ക് കൊണ്ടുപോവുക എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ രണ്ട് കോടി രൂപ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ആന ഇറങ്ങണം, നാട്ടിൽ പ്രശ്നമുണ്ടാക്കണം, വാർത്തയാകണം. അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കാർബൺ ഫണ്ട് അടക്കം നൽകുന്ന, പരിസ്ഥിതി സംരക്ഷണത്തിന് ഫണ്ട് നൽകുന്ന ആളുകൾക്ക് അവിടെ ആനയുണ്ട്, കടുവയുണ്ടെന്ന് ഈ വാർത്തകൾ വരുമ്പോൾ സന്തോഷമാണ്. നമ്മൾക്ക് നമ്മുടെ മുമ്പിൽ നടക്കുന്നത് വലിയ തമാശക്കളിയാ. നമ്മൾ വിചാരിക്കും വളരെ ഗൗരവത്തിലാണ് ഇവരൊക്കെ നമുക്ക് വേണ്ടി ഇടപെടുന്നത്. ഈ കോടികളെ മുന്നിൽ കണ്ടിട്ടാണ് നമ്മുടെ ജനതയെ ഇങ്ങനെ തൂക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ vayanad ടിൽ കണ്ട നാടകം ഇന്ന് ഇന്ന് നിങ്ങൾ പുൽപ്പള്ളിയിലെ എല്ലാവരും തന്നെ കണ്ടു. പുൽപ്പള്ളി മാനന്തവാടിയിൽ ഒരു ചില്ല് പോലും പൊട്ടിയിട്ടില്ല, ഒരു വാഹനം പോലും തകർത്തിട്ടില്ല, ഒരു ടയറിന്റെയും കാറ്റഴിച്ചു വിട്ടിട്ടില്ല. സമാധാനപരമായി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ അണിനിരക്കാതെ മനുഷ്യർ സ്വയം നിയന്ത്രിച്ചും ക്രമീകരിച്ചും നടത്തിയ സമരമായിരുന്നു മാനന്തവാടിയിൽ നടന്നത്. മാനന്തവാടിയിലെ സമരത്തിന്റെ സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിച്ച് പറഞ്ഞു, വളരെ ആശ്വാസം ഉണ്ടായിരുന്നു. ആളുകൾ വികാരം പ്രകടിപ്പിക്കും, സ്വാഭാവികമാണ്. പക്ഷെ ആ വികാരത്തിന്റെ പുറത്തും അവർക്ക് സംയമനമുണ്ടെന്ന് അറിയാം. ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ ഒരു ഹർത്താൽ നടത്തിയാൽ, രാഷ്ട്രീയ പാർട്ടികൾ ഒരു സമരം നടത്തിയാൽ എത്രയെത്ര പൊതുമുതൽ നശിപ്പിക്കപ്പെടുന്നു. ആ പൊതുമുതലുകളൊന്നും നശിപ്പിക്കാതെ നമ്മൾ സമാധാന അന്തരീക്ഷത്തിൽ ഈ കാലം അത്രയും നിന്നു. അപ്പോൾ നമ്മളെ അധികാരികൾ പഠിപ്പിക്കുന്ന പാഠം അവർക്ക് നമ്മളെ പേടിയില്ല എന്നുള്ളതാണ്. ഇങ്ങനെ പേടിയില്ലാതായി തുടങ്ങിക്കഴിഞ്ഞാലുള്ള പ്രശ്നം നമുക്ക് പേടിപ്പിക്കേണ്ടി വരും, നമുക്ക് പേടിപ്പിച്ചു തുടങ്ങേണ്ടി വരും. പേടിപ്പിച്ചു തുടങ്ങണമെങ്കിൽ നമ്മൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. തെരുവിലേക്ക് ഇറങ്ങുന്ന ആൾക്കൂട്ടത്തിന് എപ്പോഴും വികാരമുണ്ടാകും, സ്വാഭാവികമാണ്. കാരണം വികാരമുണ്ടാകുന്നതിന്റെ കാരണം നമ്മുടെ സഹോദരങ്ങളാണ് മരിച്ചു വീഴുന്നത്. കാലങ്ങൾക്ക് മുൻപ് കർണാടകത്തിൽ ഒരു രണ്ടു വർഷം മുൻപ് ഒരു ഡി എഫ് ഒയെ ആന തുമ്പിക്കൈ കൊണ്ട് ചുഴറ്റിയെടുത്ത് നിലത്തടിച്ച് കൊന്നു കഴിഞ്ഞപ്പോൾ കർണാടകത്തിലെ സർക്കാർ അവിടുത്തെ ജില്ലാ കളക്ടർമാരോട് പറഞ്ഞു, അധികാരം നിയമം ഉപയോഗിച്ചോളൂ. ജില്ലാ കളക്ടർമാർ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന് ഒരു ആളെക്കൊല്ലിയായിട്ടുള്ള മൃഗത്തെ വെടിവെച്ച് കൊല്ലാൻ അധികാരമുണ്ട്, നിയമം അവന് അതിനുള്ള അധികാരം കൊടുക്കുന്നുണ്ട്. എന്റെ ചോദ്യം, എന്തുകൊണ്ട് kerala ത്തിൽ മാത്രം വരുമ്പോൾ നമ്മുടെ അധികാരികൾക്ക് അവരുടെ നിയമം, അവരുടെ അവകാശം, അവരുടെ കയ്യിലുള്ള പവറിനെ കുറിച്ച് അവർക്ക് ഓർമ്മ വരുന്നില്ല? പവറിനെ കുറിച്ച് ഓർമ്മ വരാത്ത ഒറ്റ കാരണമേ ഉള്ളൂ, ഈ നാട്ടിലുള്ള കപട പരിസ്ഥിതിവാദികൾ. ഈ കപട പരിസ്ഥിതിവാദികളെയും മൃഗസ്നേഹികളെയും പേടിച്ചിട്ടാണ് പലപ്പോഴും നമ്മളിപ്പോഴും പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മാരാപാണ്ഡ്യൻ എന്ന് പറയുന്ന ഒരു സബ് കളക്ടർ മാനന്തവാടിയിൽ ഒരു ആനയെ വെടിവെച്ച് കൊന്നു. എൺപത്തി ഏഴിൽ ഞാൻ ജനിച്ച വർഷം. എൺപത്തി ഏഴിൽ ഇവിടെ മാധ്യമങ്ങൾ ഇത്രയും ശക്തമല്ല, ഇത്രയും സമരമുറകളില്ല, ഇതൊന്നും ലോകം അറിയാൻ പോകുന്നില്ല. അന്ന് മാരാപാണ്ഡ്യൻ എളുപ്പമാണ്. പക്ഷെ ഇന്നത്തെ ഒരു കളക്ടറെ സംബന്ധിച്ചിടത്തോളം ഈ കപട പരിസ്ഥിതി സ്നേഹികളെ പേടിക്കണം, മൃഗസ്നേഹികളെ പേടിക്കണം, രാഷ്ട്രീയക്കാരെ പേടിക്കണം, സകല മനുഷ്യനെ പേടിക്കണം. അപ്പോൾ എന്റെ ചോദ്യം, ഒരു കളക്ടർക്ക് അധികാരം ഉപയോഗിക്കാനുള്ള അവസരം കൊടുക്കാത്ത ഈ നാട്ടിൽ ആരാണ്? നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങളാണ്. ഇത് കർഷക മക്കൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയതിന്റെ സൂചനയാണ് vayanad ജില്ലയിൽ ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശക്തമായ പ്രക്ഷോഭങ്ങൾ. ഇന്നത്തെ ഹർത്താൽ പോലും, കഴിഞ്ഞ ദിവസം കർഷക സംഘടനകൾ ചേർന്ന് ഒരുമിച്ചൊരു ഹർത്താൽ ആഹ്വാനം ചെയ്തു. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും. അന്ന് ഒരു ഫോഴ്സും ഉപയോഗിക്കാതെ, ഒരു പവറും ഉപയോഗിക്കാതെ ആഹ്വാനത്തിന്റെ പുറത്ത് ഈ vayanad ജില്ലയിലെ മുഴുവൻ ജനങ്ങളും ആ ഹർത്താലിനോട് സഹകരിച്ചു. ഹർത്താൽ ചരിത്ര വിജയമായി. അന്ന് മറ്റു പല രാഷ്ട്രീയ കക്ഷികളും പറഞ്ഞത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, ഇടപെടുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഒരു ഹർത്താൽ? ആ ചോദിച്ച vayanad ജില്ലയിലെ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് ഇന്ന് vayanad ജില്ലയിൽ ഹർത്താൽ നടത്തി. എന്തിനാണ് ഹർത്താൽ നടത്തിയത്? നമ്മൾ വിചാരിച്ചു പെട്ടെന്ന് അവരവരുടെ ഒരു സമരമുറ ഉപയോഗിച്ചാണെന്നല്ല. മാനന്തവാടിയിൽ തടിച്ചുകൂടിയ ജനം ഒരാല കടലായി മാറുമെന്നും അണപൊട്ടുമെന്നും അത് നിയമത്തെ തിരുത്താൻ വേണ്ട ശക്തിയുള്ള ഒരു സമരമാർഗമായി മാറുമെന്നും ഈ നാട്ടിലെ രാഷ്ട്രീയ കക്ഷികൾ തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞപ്പോൾ ഇനി അണപൊട്ടി ഒഴുകുന്ന സമരമുറകളെ തൽക്കാലം അവസാനിപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗം മനുഷ്യരെ ഹർത്താൽ എന്ന പേരിൽ വീട്ടിലിരുത്തുകയാണ്. പുൽപ്പള്ളിയിലേക്ക് ആള് വരരുത്. പുൽപ്പള്ളിയിലെ ഇന്നത്തെ സമരത്തെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. പുൽപ്പള്ളിയുടെ കേവലം ഒരു രണ്ട് പഞ്ചായത്തിന്റെ പരിധിയിൽ നിന്ന് മാത്രം എത്തിയ മനുഷ്യരാണ് ആ പുൽപ്പള്ളി ടൗണിൽ അത്രയും സ്തംഭിച്ചതെങ്കിൽ ഇന്ന് vayanad ജില്ല മുഴുവൻ പുൽപ്പള്ളിയിലേക്ക് ഒഴുകിയിരുന്നെങ്കിൽ ലോകം കണ്ട ചരിത്ര സമരമായിട്ടിന്ന് പുൽപ്പള്ളിയിലെ സമരം മാറുമായിരുന്നു. ആ സമരത്തെ ബോധപൂർവം തകർക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ രാഷ്ട്രീയ കക്ഷികളും ചേർന്ന് ഹർത്താൽ പ്രഖ്യാപിച്ച് നമ്മളെയൊക്കെ നമ്മുടെ വീടുകളിലിരുത്തി ടി വിയിൽ കൂടി വാർത്ത കാണിച്ചു. അപ്പൊ ഇതിനൊക്കെ പിന്നിൽ കൃത്യമായ ആസൂത്രണങ്ങളുണ്ട്. ഈ ആസൂത്രണങ്ങളെ തിരിച്ചറിയാൻ അന്ധമായ രാഷ്ട്രീയം മാറ്റിവെച്ചിട്ട് നാടിന്റെ നന്മയ്ക്ക്, കർഷകരുടെ നന്മയ്ക്ക്, സാധാരണക്കാരുടെ നിലനിൽപ്പിന് നമുക്ക് അവകാശത്തോടെയും സ്വാതന്ത്ര്യത്തോടെയും സ്വൈര്യത്തോടെയും ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോരാടാനുള്ള സമയമായിരിക്കുന്നു. പ്രിയമുള്ളവർ, ഇവിടെ ഇരിക്കുന്ന നിൽക്കുന്ന എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ മക്കൾ സ്കൂളുകളിലേക്ക് പോകുന്നുണ്ട്. ഒരു നാട്ടിലെ ഏറ്റവും വലിയ അവകാശം അല്ലെ, നമുക്കറിയാം, മക്കളെ സ്കൂളിൽ അധ്യാപകൻ വടിയെടുത്ത് അടിച്ചാൽ നമ്മൾ അവകാശത്തെക്കുറിച്ച് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ഏറ്റവും വലിയ അവകാശം എന്താ? സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവകാശം, പേടിയില്ലാതെ ജീവിക്കാനുള്ള അവകാശം, അങ്ങനെ അവരുടെ വിദ്യാഭ്യാസം മുൻപോട്ട് കൊണ്ടുപോകാൻ അവകാശം നമ്മുടെ നാട്ടിലെ മക്കൾക്കുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് സ്കൂളിലേക്ക് പോകാൻ ധൈര്യമുണ്ടോ? സ്കൂളിൽ ചെല്ലുമ്പോൾ അവരുടെ ചിന്ത എന്താ? പറമ്പിൽ പണിയെടുക്കുന്ന അപ്പനെ കുറിച്ചും അമ്മയെ കുറിച്ചുമാണ്. തിരിച്ചു ചെല്ലുമ്പോൾ ഐസോ ആംബുലൻസിൽ അല്ലെങ്കിൽ ഫ്രീസറിൽ അപ്പനോ അമ്മയോ കിടക്കുന്ന ചിന്ത മനസ്സിൽ വെച്ചിട്ടാണ് മക്കൾ സ്കൂളുകളിൽ ഇരുന്ന് പഠിക്കുന്നത്. ഭയമില്ലാതെ പഠിക്കാൻ, ഭയമില്ലാതെ മുൻപോട്ട് പോകാൻ, ഭയമില്ലാതെ ജീവിക്കാൻ മനുഷ്യനുള്ള അടിസ്ഥാന അവകാശത്തിന് മുകളിൽ ഒരു വന്യമൃഗത്തിനും അവകാശമില്ല എന്നുള്ളത് ഉറക്കെ ഉറക്കെ പറയേണ്ട സമയമായിരിക്കുന്നു. അതുകൊണ്ട് വന്യമൃഗങ്ങളെ സംരക്ഷിക്കേണ്ട ഇടം കാടാണ്. വന്യമൃഗങ്ങൾക്ക് കാടാണ് ആവശ്യം. പക്ഷെ ബോധപൂർവം നമ്മുടെ പറമ്പുകളെ കാടുകളാക്കി മാറ്റി, തുരുത്തുകളാക്കി, ആ തുരുത്തുകളെ പതിയെ പതിയെ ഏകോപിപ്പിച്ച് അതിനെ ആനത്താര പോലുള്ള ഇടനാഴികളാക്കി മാറ്റി പതിയെ അവരുടെ സ്വൈര്യ സഞ്ചാരത്തിന് നിയമപ്രാബല്യം നേടിയെടുക്കാനാണ് ഇങ്ങനെ vayanad ജില്ലയുടെ മിക്ക കോണുകളിലേക്കും വിവിധ ഇനങ്ങളിൽപ്പെട്ട നിരവധി മൃഗങ്ങളെ ഇങ്ങനെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ മാനന്തവാടിയിൽ നടന്ന സമരത്തിനിടയിൽ പത്രക്കാരോടും മാധ്യമങ്ങളോടും സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, പണ്ട് വയനാട്ടുകാരൻ പറയും മൃഗങ്ങളെ കൊണ്ടിറക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാകുന്നു, ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. ഒരാഴ്ച മുൻപ് ഞാൻ എന്റെ വീട്ടിലേക്ക് സഞ്ചരിക്കുമ്പോൾ എന്റെ വീടിന് തൊട്ടിപ്പുറത്തുള്ള കാടിന്റെ മുൻപിൽ രാത്രി പത്തര മണിക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ റെസ്ക്യൂ സർവീസിന്റെ വണ്ടിയുണ്ട്. എന്തിനാണെന്നറിയോ? രാജവെമ്പാലയെ കൊണ്ടിറക്കാൻ വന്നതാണ്. രാജവെമ്പാലയെ കൊണ്ടിറക്കാൻ. കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചയാണ്. നെൽപ്പെട്ട അവിടെ നിന്ന് പിടിക്കുന്ന മലമ്പാമ്പിനെ മട്ടിലേത്ത് കൊണ്ടുവരും, മട്ടിലേത്ത് പിടിക്കുന്നതിനെ കോറത്ത് കൊണ്ടുവരും, ചാലുവലയെ കൊണ്ടുവരും. ഇത് സ്ഥിരം കലാപരിപാടിയാണ്. ഇത് നമ്മൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് വിചാരിച്ചിരുന്ന നേതൃത്വങ്ങളെ ഇത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കാഴ്ചകൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. നമ്മൾ വയലന്റ് ആവില്ല, നമ്മൾ വളരെ സഹിഷ്ണുതയോടെയാണ് മുൻപോട്ട് പോകുന്നത്. പക്ഷെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇവരോട് ചോദിക്കാനുണ്ട്. അതിൽ വളരെ ലളിതമായിട്ട് ഇത്രയേ ഉള്ളൂ. എവിടെ പോയി ഇവരുടെ ശാസ്ത്രീയ സംവിധാനങ്ങൾ?